എൻ്റെ വണ്ടിയാണ് എൻ്റെ വീടും എല്ലാം എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എൻ്റെ വണ്ടിക്കകത്ത് തന്നെ. മൂന്നോ നാല് മണിക്കൂറേ ഉള്ളൂ ഈ വണ്ടി വിട്ട് ഞാൻ ഇറങ്ങുന്നത്.
ഡെയിലി എത്ര കിലോമീറ്റർ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ട്?
ഇരുന്നൂറ് കിലോമീറ്ററോളം ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട് ദിവസം.
ഓടിക്കുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ, ഇറങ്ങിക്കോ.
ഇത് എൻ്റെ മോളെ വളർത്താൻ വേണ്ടിയാണ് ഞാൻ മീൻ കച്ചവടം തുടങ്ങി. പുച്ഛത്തോടുള്ള ആദ്യമൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പെണ്ണ് ഇറങ്ങുമ്പോഴത്തേന് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോട് തന്നെ പുച്ഛമായിട്ട് നോക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരോട് ഞാൻ ചോദിച്ചു, മക്കളെ ഇത് നാണ മക്കൾക്ക് നാണക്കേടുണ്ടോ? എൻ്റെ അമ്മ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു നാണക്കേടും ഇല്ല. പിന്നെ എനിക്കെന്തുവാ, എനിക്കൊരു നാണക്കേടും ഇല്ല. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നമുക്കെന്തോ നമ്മൾ പിടിച്ചു പറിക്കാനോ അങ്ങനെയൊന്നും പോകല്ല, നമ്മൾ കഷ്ടപ്പെട്ട് കഴിയുക.
നമസ്കാരം, Village Vartha യിലേക്ക് സ്വാഗതം. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണാണ്. ദേ ഈ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്വന്തം മകളെ വളർത്താനായി ദിവസവും ഇരുന്നൂറോളം കിലോമീറ്ററുകൾ താണ്ടി മത്സ്യവില്പന നടത്തുന്ന ഒരു വനിത. നമുക്ക് പരിചയപ്പെടാം ശ്രീദേവി ചേച്ചിയെ.
നൂറേ ഒരു കിലോ നൂറേ ഒരു കിലോ നൂറേ വായോ വായോ. ആ, ഇത് നമുക്ക് ഇപ്പൊ ഇന്നലെ എല്ലാം ഉണ്ടായിരുന്നു, മത്തി എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ച അപ്പൊ ഇന്ന് കിളിമീനും കൊഞ്ചും ചൂരയെല്ലാം ഉള്ളു.
ഉള്ളു. അപ്പൊ ചേച്ചി അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പോവാ.
അപ്പൊ അതുകൊണ്ട്
ചെയ്തോ?
Turn on. Play recording.
ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, വായോ വായോ വായോ, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, വായോ വായോ വായോ.
ഇതിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങ് വെക്കുവാ.
Play recording.
അപ്പൊ അത്ര ജോലി കുറഞ്ഞു.
ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, വായോ വായോ വായോ, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, വായോ വായോ വായോ.
ഇതിങ്ങനെ അങ്ങ് വെക്കും. ഇതിങ്ങനെ കണ്ടിന്യൂ എത്ര സമയം നിൽക്കും?
ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു കിലോ കിളിമീൻ നൂറ് രൂപ, ഒരു.
ഇതിപ്പോ വൈകിട്ട് വരെ നമ്മുടെ ഇത് കഴിയുന്നിടം വരെ നിൽക്കും.
ശ്രീദേവി ചേച്ചി, എന്താണ് ഈ ഒരു മീൻ കച്ചവടത്തിലേക്ക് ഇറങ്ങാൻ കാരണം?
എന്തോ അത് എൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടി. ജീവിതം നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് നമുക്ക് വേറെ ആരുമില്ല അന്വേഷിച്ച് കൊണ്ടുവന്ന് തരാം. അപ്പം നമ്മൾ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കഷ്ടപ്പെടാൻ ഇറങ്ങി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബം പുലർത്തണ്ടായോ, അവരെ പട്ടിണിക്കിട്ട് അങ്ങനെയുള്ള നമുക്ക് പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ അമ്മയുണ്ട്, മോളുണ്ട്.
വീട്ടിൽ ആരുണ്ട്? മോളുണ്ട്. മോളെ വളർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ തുടങ്ങി.
മോളെ വളർത്താൻ വേണ്ടിയാണ് തുടങ്ങിയത്.
എന്തായിരുന്നു ആദ്യം ജോലി? എന്തായിരുന്നു?
ആദ്യ ജോലി പിന്നെ എങ്കിൽ ഞാൻ കടയിൽ നിൽക്കുമായിരുന്നു.
ആ
കടയിൽ നിന്ന് ഒത്തിരി അനുഭവങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങും പോകാനൊക്കത്തില്ല, ഒന്ന് വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ല. ചിലപ്പോൾ ഞായറാഴ്ച പോകണം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കത്തില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടും. അവരെ വായിലിരിക്കാൻ ഒരു സകല സമയം ഇരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോ ഓടാൻ തുടങ്ങി. ഓട്ടോ ഓടാൻ തുടങ്ങി, കുഴപ്പമില്ലായിരുന്നു. വീട്ടുകാര്യങ്ങളെല്ലാം ചൊവ്വന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാൻ ലോങ് ഓട്ടം എങ്കിൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ ആകുമ്പം നമുക്ക് ലോങ് ഓട്ടം കിട്ടും. പത്തനംതിട്ട അങ്ങനെയൊക്കെ ദൂരോട്ടുള്ള ഓട്ടങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേനും ഓട്ടം പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ റിട്ടേൺ എടുക്കത്തില്ല. എടുക്കാത്ത കാരണം എന്ന് വെച്ചാൽ തിരിച്ചും വീണ്ടും നമ്മൾ അടൂർ പോകണം, അവരിറങ്ങേണ്ടടുത്ത് നമ്മൾ കൊണ്ടുവിടണം. അങ്ങനെ അതുകൊണ്ട് റിട്ടേൺ എടുക്കത്തില്ല. എടുക്കാതെ തിരിച്ച് വീട്ടിലോട്ട് കയറും. അങ്ങനെ നമ്മുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കോവിഡ് വന്നത്. അത് ഏറ്റവും വലിയൊരു ഗതികേടാണ് കോവിഡ്.
എന്നിട്ട് എന്താ സംഭവിച്ചേ?
സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഓട്ടോ ഇല്ലാതായി, നമ്മുടെ കുടുംബം പുലർത്താൻ പറ്റാതായി. അപ്പോൾ രാവിലെ തൊട്ട് രാവിലെ എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ കട ചിലപ്പോൾ അടൂർ സിറ്റിക്കകത്താണ് കിടക്കുന്നത്. ചിലപ്പോൾ നൂറ് രൂപയായിരിക്കും, ചിലപ്പോൾ നാൽപ്പത് രൂപയായിരിക്കും. അതും കൊണ്ട് വീട്ടിൽ കയറി വന്നിട്ടുണ്ട്. നമ്മൾ ഓട്ടോ ഓടാൻ പോയാലും നമ്മളൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതായിരിക്കും നമ്മളത് ആ നാൽപ്പത് രൂപ സ്വരൂപിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് അപ്പോൾ നമുക്ക് എന്താ അതേ ഒരു എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാം, എന്തെങ്കിലും ഒരു വയ്യാഴിക ഉണ്ടെങ്കിൽ നമുക്ക് പോകണ്ട, ആരോടും ചോ പറയണ്ട. അപ്പോൾ അത് ഭയങ്കര ഒരിതാ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ മീൻ കച്ചവടത്തിലോട്ട് ഇറങ്ങി.
ഈ കോവിഡ് പ്രശ്നമായപ്പോഴാണ് ഈ മീൻ കച്ചവടത്തിൽ.
മീൻ കച്ചവടത്തിലോട്ട് ഇറങ്ങി ഓട്ടോ മീൻ കച്ചവടത്തിലിറങ്ങിയ മൂന്ന് വർഷം കഴിഞ്ഞ്.
എത്ര വർഷമായി ഈ ഒരു മീൻ കച്ചവടത്തിലോട്ട്? മൂന്ന് വർഷം. എങ്ങനെയാണ് മീൻ എടുക്കുന്നതും എല്ലാം അതൊന്ന് പറയാമോ? രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന്
രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നത് പിന്നെ എങ്കിൽ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ എണ്ണിക്കും. എണ്ണിറ്റാലും നമുക്ക് ചാടി എണ്ണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് പെതുക്കെ എണ്ണിട്ട് പിന്നെ മൂന്നര ആകുമ്പോൾ അടൂർ പമ്പി വരും. അടൂർ പമ്പി വന്നിട്ട് ഡീസലടിക്കും. എന്നിട്ട് നീണ്ടകര അല്ലെങ്കിൽ അങ്ങ് അമ്പലപ്പുഴ അല്ലെങ്കിൽ ആയിരം തെങ്ങ്.
നേരെ നീണ്ടകര?
അങ്ങനെ
ഈ രാത്രി ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ പ്രശ്നങ്ങളെല്ലാം
രാത്രി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നെ ഭയങ്കര വിറയലായിരുന്നു ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ. എനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ ഞാൻ പേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അത്രയ്ക്കും പേടിച്ച് ഭയങ്കര. പിന്നെ ക്ലാസ്സെല്ലാം മൊത്തത്തിൽ മൂടി ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പം എനിക്ക് ആ പേടിയില്ല. എന്താണെന്ന് വെച്ചാൽ ആരും കൈ കാണിച്ചാൽ കൈ കാണിച്ചിട്ടുണ്ട്, ഞാൻ വണ്ടി നിർത്തിയിട്ടില്ല.
അപ്പൊ അങ്ങനെ ഡെയിലി എത്ര കിലോമീറ്റർ വണ്ടി ഓടിക്കുമായിരുന്നു?
ഡെയിലി ഞാൻ കൊല്ലം പോവാമെങ്കിൽ അവിടുന്ന് വീട് വരെ നൂറ് കിലോമീറ്റർ, അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് കിലോമീറ്റർ. അങ്ങോട്ട് അമ്പലപ്പുഴ പോവുകയാണെങ്കിൽ നല്ല ലോങ് ഓട്ടോ
ലോങ് ഓട്ടോ. ഇപ്പൊ റൂട്ടിലൊക്കെ പോകുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറോളം കിലോമീറ്റർ ഓടുന്നുണ്ട്.
മൊത്തത്തിൽ ഇരുന്നൂറ് അകത്ത് വരുന്നുണ്ട്. നമ്മൾ ചുറ്റി അടിച്ച് റൂട്ടിൽ പോകുന്നുണ്ട്
പറ, റൂട്ടിലൊക്കെ പോകുന്നുണ്ടെന്ന് പറ. റൂട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഇരുന്നൂറ് കിലോമീറ്ററോളം.
ഇരുന്നൂറ് കിലോമീറ്റർ. അതേ ഇത് ഈ വണ്ടി എന്താ എൻ്റെ വണ്ടിയാണ് എൻ്റെ വീടും എല്ലാം എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എൻ്റെ വണ്ടിക്കകത്താണ് ഞാൻ.
ഏകദേശം ഒരു ദിവസം എത്ര മണിക്കൂർ ഈ വണ്ടിക്കകത്ത് ചിലവഴിക്കും?
ഈ വണ്ടിക്കകത്ത് മൊത്തത്തിൽ എന്ന് പറയുന്ന രണ്ട് മൂന്ന് നാല് മണിക്കൂറേ ഉള്ളൂ ഈ വണ്ടി വിട്ട് ഞാൻ ഇറങ്ങുന്നത്. ബാക്കി മൊത്തം എൻ്റെ ഈ വണ്ടിയല്ല ഞാൻ
ഈ രാത്രിയൊക്കെ മീനെടുക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്കുള്ള പേടി ഉണ്ടായിട്ടുണ്ട്, ആദ്യം ഫസ്റ്റ് പേടികളുണ്ടായിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, എല്ലാ ക്ലാസ്സും എടുത്തിട്ടുണ്ട് പോകുന്നുണ്ട്. പിന്നെ ആ പേടി അങ്ങ് കുറച്ച് നാളെനിക്ക് പേടിയായിരുന്നു, ഉള്ള കാര്യം പറയാമല്ലോ, കുറച്ച് നാൾ പേടിയായിരുന്നു. പക്ഷെ പിന്നെ ഓട്ടോ ഞങ്ങൾ ഞാൻ ഇറങ്ങത്തില്ല.
അതല്ലേ അതെ, ഇപ്പൊ ഇങ്ങനെ പേടിച്ചു പോകാൻ പ്രധാന ഒരു കാരണം എന്താ? മകളെ വളർത്താൻ.
മകളെ വളർത്താം. നമ്മൾ കഷ നമ്മൾ പോയില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പട്ടിണിയാവും. പേടിച്ച് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല നമുക്ക്. നമ്മൾ ഇപ്പം അത് നമുക്കൊരു പേടിയില്ല. എന്താണെന്ന് വെച്ചാൽ ആദ്യമുള്ളൊരു പേടി നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ വണ്ടി ഓടിച്ചാലും ആറു മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കയറും, രാത്രിയുള്ള പുറത്തോട്ടുള്ള ഒരിതില്ല. പക്ഷെ ഈ മീൻ കച്ചവടത്തിൽ ഇറങ്ങി ഞാൻ വെളുപ്പിനെ ഇറങ്ങണ്ട എൻ്റെ ഗതികേട്. അങ്ങനെ
ഈ ഒരു മീൻ കച്ചവടത്തിലോട്ട് ഇറങ്ങിയപ്പോൾ എന്താണ്, എന്തൊക്കെ ഒരു അനുഭവങ്ങളാണ് ഉണ്ടായത്?
എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഈ മീൻ കച്ചവടത്തിൽ. എന്തോ ആക്ഷേപങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ ആക്ഷേപങ്ങളായിട്ടല്ല ഉണ്ടായിട്ടുള്ളത്.
എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പക്ഷേ ഈ ഇതിൻ്റെ അകത്ത് നമുക്ക് ഓരോരുത്തടുത്ത് കൊണ്ടിടുമ്പോൾ അവിടെ ഇടണ്ട, മാറ്റി ഞങ്ങൾ ഇട്ടിടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറക്കോട്ട് തന്നെ എൻ്റെ മീൻ തീരുമായിരുന്നു, അടുത്തുള്ളവരെ മീൻ തീരത്തില്ലായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു കടയുടെ മുന്നിലായിരുന്നു ഞാൻ മീൻ ഇട്ടുകൊണ്ടിരുന്നത്. അത് മൂന്ന് നാല് മണി തൊട്ട് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേന് ആ കടയുടെ മുന്നിൽ ഇരുന്നൂറ് കിലോ മീൻ നമ്മുടെ തീരുമായിരുന്നു. അങ്ങനെ ഒരു ആറ് മാസത്തോളം ഞാൻ അവിടെ കച്ചവടം ചെയ്തപ്പോൾ അടുത്തുള്ള കച്ചവടക്കാർ കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ട് മീൻ വെള്ളം ഒഴിച്ച് അങ്ങനെ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ആ കടയിലെ ആൾ പറഞ്ഞു ഇവിടുന്ന് മാറ്റ് മാറ്റാൻ പറഞ്ഞപ്പം അവർ മാറ്റിയില്ല, എൻ്റെ വണ്ടി എടുക്കാതെ മാറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എടുത്തേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സ്ഥലം തന്നിട്ട് നമ്മളവരെ ദ്രോഹിക്കുന്നത് ശരിയല്ല. അത്രയും നാൾ നമുക്കൊരു അവരെ വണ്ടി, അതും വലിയൊരു കടയാണ്, വണ്ടിയുടെ സാധനം വന്നാലും നമ്മുടെ വണ്ടിയുടെ മുന്നിൽ കൊണ്ടിട്ട് അവരെ ഇറക്കി എടുക്കുക എല്ലാം ചെയ്തത്. എന്നിട്ട് പോലും നമ്മൾ സഹായിച്ചപ്പം നമ്മൾ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അവരെ ദ്രോഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വേറെന്തൊക്കെയാ? വണ്ടി തല്ലിപ്പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞു.
വണ്ടി ആ വണ്ടി തല്ലി പൊട്ടിച്ചു. ഇതുപോലെ ആരാന്നറിയത്തില്ല. ഞാൻ ഓട്ടോ ഓടിയപ്പോൾ പോലും എനിക്കൊരു ശത്രുക്കളില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയ പിന്നെ ശത്രുക്കളുണ്ട്. അല്ലെങ്കിൽ പിന്നെന്തോ നമ്മുടെ വണ്ടി ഒറ്റയ്ക്കൊരു താമസിക്കുന്ന സ്ത്രീകളുള്ള വീട്ടിൽ കയറി വണ്ടി പൊട്ടിക്കണമെങ്കിൽ വീട്ടിൽ കയറി പൊട്ടിച്ചു.
വീട്ടിൽ കയറി പൊട്ടിച്ചു. ഓക്കെ, ഈ വേറെ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഏതൊക്കെ?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ ഞാൻ വണ്ടി കൊണ്ടിടുമ്പോഴത്തേന് എൻ്റെ ത്രാസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പെറ്റി വന്നിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അവരിങ്ങനെ പറയും ഇവിടെ ഇടാൻ പറ്റത്തില്ല, പലപ്പോഴും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഓർത്ത് ഇവരെ വണ്ടിക്ക് തന്നെ കയറി അട വെച്ചാൽ എന്താ എന്ന് ഞാൻ ദൈവത്തെ പോലീസിൻ്റെ വണ്ടിക്ക് തന്നെ ഇങ്ങനെ കയറി നമ്മൾ ജീവിക്കാം.
പോലീസിന്റെ വണ്ടി
അല്ലെങ്കിൽ അവർ ഓർക്കണം ഒരു സ്ത്രീ എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇറങ്ങി ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആരെങ്കിലും അന്വേഷിച്ച് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇറങ്ങത്തില്ല, ഒരിക്കലും ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ ഇറങ്ങി. അങ്ങനെ അവരെ വണ്ടിക്ക് തന്നെ ഞാൻ അടവെക്കാൻ നോക്കിയിട്ടുണ്ട്, ഉണ്ട്.
നോക്കിയിട്ടുണ്ട്.
അവരെ വണ്ടിക്കകത്ത് തന്നെ അട വെക്കാൻ നോക്കിയിട്ടുണ്ട്. അവർ പലപ്പോഴും വന്നിട്ട് ഇവിടുന്ന് എടുക്ക്, എടുക്കാൻ പറ്റത്തില്ല, പെറ്റി തരും. ഞാൻ അപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, സാറേ പിന്നെ ഞാൻ ജീവിക്കാൻ വേണ്ടിയാ ആണെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുമുണ്ട്. ജീവിത സാഹചര്യം എനിക്ക് എവിടെയെങ്കിലും ഒരു കിടക്കാടം ഉണ്ടാക്കണം, അതാ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഇപ്പൊ താമസിക്കുന്ന എവിടാ?
ഇപ്പോൾ താമസിക്കുന്നത് ഞങ്ങൾ പുറമ്പോക്കിലാണ്.
പുറമ്പോക്കിലാണ് താമസിക്കുന്നത്.
അപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു മോചനം വേണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. അതിനു വേണ്ടി കഷ്ട അതാ ഇനി എൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്, അവരെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തി. എൻ്റെ വീട്ടുകാരോട് ഞാൻ ചോദിച്ചു, മക്കളെ ഇത് നാണ മക്കൾക്ക് നാണക്കേടുണ്ടോ? എൻ്റെ അമ്മ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു നാണക്കേടും ഇല്ല. പിന്നെ എനിക്കെന്തുവാ, എനിക്കൊരു നാണക്കേടും ഇല്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നാണക്കേടില്ലെങ്കിൽ പിന്നെ എനിക്കാന്നോ?
ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ ചേച്ചി?
എന്നെ ചിലർ അങ്ങനെയുള്ള ഒരു പുച്ഛത്തോടുള്ള ഒരിത് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആദ്യമൊക്കെ എനിക്ക് വിഷമമായിരുന്നു. ഇപ്പം അതൊന്നും യാതൊരു ഇതൊന്നുമില്ല. നമ്മുടെ ഉപജീവന മാർഗമാണ്. നമ്മൾ മോഷ്ടിക്കാനോ പിടിച്ചു പറിക്കാനോ മറ്റേ ശാതി പോവുകയല്ല.
നമ്മൾ മോഷ്ടിക്കാനോ ഒന്നും
നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അല്ലാതെ കൊണ്ടുവരുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് തിന്നുന്നതും രണ്ടും രണ്ടാ. പക്ഷെ നമ്മൾ കഷ്ടപ്പെടുന്നതിന് നല്ല രുചിയോടെ ആഹാരം കഴിക്കുക. പക്ഷെ മറ്റേത് പറ്റത്തില്ല, നമുക്ക് തൊണ്ടയ്ക്ക് താഴോട്ട് ഇറങ്ങത്തില്ല. അത് എത്ര നാൾ നമുക്ക് കഴിക്കാൻ പറ്റും? ഒരിക്കലും അത് പറ്റത്തില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ആഹാരത്തിന് നല്ല രുചിയാണ്. ഒരു മുള ഉടച്ച് കഴിച്ചാൽ അതിന് രുചി തന്നെ.
ചേച്ചി ഇപ്പൊ മീൻ എടുക്കാടൊക്കെ ഹാർബറിൽ പോകും, അവരുടെയൊക്കെ അവിടെ ഉള്ള ആളുടെയൊക്കെ ഒരു പെരുമാറ്റം എങ്ങനെയാ?
അവിടെ എനിക്ക് ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല,
ഹാർബറിൽ ഒന്നും ഒരു പ്രശ്നം
ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ചോദിക്കും, ഇപ്പോഴും എന്നോട് ചോദിക്കും, എന്താ പേടി മാറിയിട്ടില്ലയോ എന്ന് ഹാർബറിലുള്ളവർ എന്നോട് ചോദിക്കും. ഞാൻ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ട് അവരെന്നോട് ചോദിക്കും, എന്ത് ഇതുവരെയും പേടി മാറിയിട്ടില്ലയോ എന്ന് ചോദിക്കും. അവരെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ എനിക്ക് ഒതുക്കുന്ന മീൻ ഒതുക്കുന്നവരായാലും നല്ല സപ്പോർട്ടാണ്. അവരെ അച്ഛാ മോളെ അങ്ങനെയൊക്കെ എന്നെ അവരവിടെ കാണുന്നത്, ആങ്ങളമാരെ. അല്ലാതെ യാതൊരു ഭാഗത്തുനിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നവുമില്ല.
ഒരു ദിവസം പൈസ ഇല്ലെങ്കിൽ പോലും പറയും പിറ്റേ ദിവസം തന്നാൽ മതി മോളെ എന്ന് പറയും.
അപ്പൊ ഈ
മീനിൻ്റെ വില കിളിമീനായെങ്കിൽ നൂറ് രൂപ ഒരു കിലോ, കൊഞ്ച് നൂറ്റി അറുപത് രൂപ, ചൂര ഇരുന്നൂറ് രൂപ.
കിലോ ആ ഇതൊക്കെ മുതലാവോ ചേച്ചിക്ക്?
മുതലാവുന്ന വെച്ചാൽ നമ്മളാണെങ്കിൽ അധികം ലാഭം ഇരുപത് രൂപ മുപ്പത് രൂപ അങ്ങനെയൊക്കെയുള്ള ലാഭങ്ങളുള്ളൂ. നമ്മളെ പോലെ സാധാരണപ്പെട്ടക്കാർ മേടിക്കണ്ടായോ? നമ്മളിപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയാന്ന് പറഞ്ഞാൽ ഒരു കൂലിപ്പണിക്കാരൻ മേടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കഷ്ടപ്പെടുന്നു, അവരും കഷ്ടപ്പെടുന്നു. നമ്മൾ അങ്ങ് നമുക്ക് അന്നെന്നുള്ള ജീവിക്കാനുള്ള മാർഗം അത്രയേ ഉള്ളൂ. അല്ല നമ്മൾ കൂടുതലൊന്നും മേടിക്കത്തില്ല.
അത്രേ ഉള്ളൂ.
അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പത് രൂപ, ചിലപ്പോൾ മുപ്പത് രൂപ. മീൻ വില കുറച്ച് കിട്ടുവാണെങ്കിൽ ഒന്നര കിലോ നൂറിനടിക്കും. അപമാനിച്ചിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ പിന്നെ ഈ പുച്ഛത്തോടുള്ള ആദ്യമൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പെണ്ണിറങ്ങുമ്പോഴത്തേന് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോട് തന്നെ പുച്ഛമായിട്ട് നോക്കിയിട്ടുണ്ട്.
ആ നല്ലയോ, ഇവിടെ മീൻ വിൽക്കുന്ന കണ്ടിട്ട് ആള് അതിശയത്തോടെ നോക്കിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ട്
എല്ലാവരും വന്ന് ഇപ്പം നമ്മൾ റൂട്ടിൽ പോയാലും ഇപ്പം ആൾ കൂടുവാണെങ്കിൽ അവിടെ നിൽക്കുന്നവരൊന്ന് ഈ പൈസ മേടിക്ക് മേടിച്ചിടാന്ന് നിൽക്കും. കവറ് പിന്നെ തൂക്കി കൊടുക്കുന്ന എല്ലാം. പിന്നെ ഇത് അങ്ങേ അറ്റം ഈ മീൻ അങ്ങേ അറ്റം പോകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, അവർ മുന്നോട്ട് നീക്കി തരും. അങ്ങനെയൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക് റൂട്ടിൽ. പക്ഷേ നമ്മൾ റൂട്ടിൽ പോകുന്നിടത്തും ഉണ്ട് ആൾക്കാർ നമ്മുടെ കൂടെ വരുന്നുണ്ട്.
ഉണ്ടല്ലേ ഉണ്ടല്ലേ. പിന്നെ ചേച്ചി ഡെയിലി മീൻ തീരാറുണ്ടോ?
ഡെയിലി തീരുന്ന മീനേ ഞാൻ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ എന്നും.
ആ നീണ്ടകര അല്ല, നീണ്ടകരയാണെങ്കിൽ നീണ്ടകര, അഴീക്കലാണെങ്കിൽ അഴീക്കല, പുന്നപ്പുറയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ ഓരോ ഇപ്പം മീൻ ഉള്ളിടത്തോട്ട് ഉള്ളിടത്തോട്ട്
അപ്പൊ നീണ്ടകരെ പോകും. അങ്ങനെയാണ്.
അപ്പൊ അവിടെ മീനുണ്ടെന്ന് എങ്ങനെ അറിയും?
പോകും. പിന്നെ അവിടെ വിളിച്ച് ചോദിക്കും, നമ്മൾ വിളിച്ച് ചോദിക്കും.
വിളിച്ചു ചോദിക്കും അല്ലേ?
അപ്പോൾ പറയും ഇന്നടുത്താ നീണ്ടകരയിലുണ്ടെങ്കിൽ നീണ്ടകരയിലുണ്ടെന്ന് പറയും. കുഴപ്പമില്ല, അങ്ങോട്ട് വരാൻ പറയും.
അപ്പോൾ ശ്രീദേവി ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. പുറമ്പോക്കിലാണ് താമസിക്കുന്നത്. സ്വന്തമായ ഒരു വീട് വേണമെന്നുള്ള ഒരു ആഗ്രഹത്താലാണ് ഇപ്പോഴും ഈ മീൻ കച്ചവടം ചെയ്യുന്നത് അല്ലേ ചേച്ചി?
ആ.
അതെ. അപ്പോൾ സുമനസ്സുകൾക്ക് വേണമെങ്കിൽ ചേച്ചിയെ സഹായിക്കാം. ഞങ്ങൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.